Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.
CPM ഭരിക്കുന്ന ചെർപ്പുളശ്ശേരി കോഓപ്പറേറ്റീവ് അർബൻ ബാങ്കിനെതിരെ BJP. Cherpulassery അയ്യപ്പൻകാവിലെ ലക്ഷക്കണക്കിന് രൂപ അർബൻ ബാങ്കിലെ വ്യാജ അക്കൗണ്ടിലൂടെ കടത്തിയെന്ന് BJP സംസ്ഥാന കമ്മിറ്റി അംഗം സന്ദീപ് വാര്യർ. അർബൻ ബാങ്കിന്റെയും അയ്യപ്പൻകാവിന്റെയും ഭരണസമിതിയുടെ ഒത്താശയോടെയാണ് നടന്നിരിക്കുന്നതെന്നും സന്ദീപ് വാര്യർ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
അയ്യപ്പൻകാവുമായി ബന്ധപ്പെട്ട മുൻകാല ഓഡിറ്റ് റിപ്പോർട്ട് തെളിവായി കാട്ടിയാണ് ചെർപ്പുളശ്ശേരി അർബൻ ബാങ്കിൽ വ്യാജ അക്കൗണ്ടുണ്ടാക്കി പണം തട്ടിയെന്ന ആരോപണം സന്ദീപ് വാര്യർ ഉയർത്തിയത്. ഈ അക്കൗണ്ട് സംബന്ധിച്ച് അയ്യപ്പൻകാവിന്റെ മുൻകാല ഓഡിറ്റ് റിപ്പോർട്ടിൽ പരാമർശം പോലുമില്ലെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. ശ്രീ അയ്യപ്പൻകാവ് ദേവസ്വം സൺ ഓഫ് ശ്രീ അയ്യപ്പൻകാവ് ദേവസ്വം ചെർപ്പുളശ്ശേരി എന്ന പേരിലാണ് അക്കൗണ്ട്. ഇതിലേക്ക് വന്ന പണമൊക്കെ എവിടേക്ക് പോയി എന്നതിൽ അന്വേഷണം വേണം. ഇത്തരത്തിൽ ഒന്നിലേറെ വ്യാജ അക്കൗണ്ടുകൾ ഉള്ളതായി സംശയിക്കുന്നതായും സന്ദീപ് വാര്യർ പറഞ്ഞു.
ചെർപ്പുളശ്ശേരിയിൽ അയ്യപ്പൻകാവിൽ അയ്യപ്പ ഭക്തർ കൊടുക്കുന്ന, അവരുടെ സമ്പാദ്യത്തിൽ നിന്ന് കൊടുക്കുന്ന, പ്രാർത്ഥനയായി കൊടുക്കുന്ന വഴിപാട് പണം, ആ പണം ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവിലെ ഭരണസമിതിയിലെ ആളുകളും അതിൻ്റെ മാനേജ്മെൻറ്റിലെ ആളുകളും ജീവനക്കാരും സഹകരണ അർബൻ ബാങ്കിലെ ജീവനക്കാരും ചേർന്ന് അർബൻ ബാങ്കിൽ വ്യാജ അക്കൗണ്ടുകൾ ഉണ്ടാക്കി അതിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ള തെളിവുകളാണ് ഞങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. അയ്യപ്പൻകാവിൽ വഴിപാട് കൊടുക്കുന്ന, കാണിക്ക കൊടുക്കുന്ന പണം, അയ്യപ്പ ഭക്തന്റെ പണം ചെർപ്പളശ്ശേരിയിലെ സഹകരണ ബാങ്ക്, അർബൻ സഹകരണ ബാങ്കിൽ വ്യാജ അക്കൗണ്ടുകൾ ഉണ്ടാക്കി അനൗദ്യോഗികമായിട്ടുള്ള വ്യാജ അക്കൗണ്ടുകൾ ക്രിയേറ്റ് ചെയ്ത് കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിയിരിക്കുന്നു. അർബൻ ബാങ്കിന്റെ ഭരണസമിതിയും അയ്യപ്പൻകാവ് ഭരണസമിതിയും മാനേജ്മെന്റും അറിയാതെ ഇതൊരിക്കലും നടക്കില്ല. അയ്യപ്പൻകാവ് ഭരണസമിതി അയ്യപ്പൻകാവിൽ മലബാർ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ഓഡിറ്റിൽ, ആ ഓഡിറ്റ് റിപ്പോർട്ട് ഞങ്ങളുടെ കൈവശമുണ്ട്. ആ ഓഡിറ്റ് റിപ്പോർട്ടിൽ എവിടെയും ഞങ്ങളുടെ കൈവശം ഇരിക്കുന്ന അയ്യപ്പൻകാവിൻ്റെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ടിൻ്റെ ഒരു വിവരവുമില്ല. അത്തരമൊരു ബാങ്ക് അക്കൗണ്ടുള്ളതായി ഓഡിറ്റ് റിപ്പോർട്ടിലില്ല. എന്നാൽ അയ്യപ്പൻകാവിലെ ഒരു ജീവനക്കാരൻ തൻ്റെ ജോലി സ്ഥിരത ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി മലബാർ ദേവസ്വം ബോർഡിലേക്ക് രേഖ കൊടുക്കേണ്ട ആവശ്യം വന്നപ്പോൾ ഓടിപ്പോയി അർബൻ ബാങ്കിൽ നിന്ന് അയ്യപ്പൻകാവുമായി നടത്തുന്ന ട്രാൻസാക്ഷൻ്റെ രേഖകൾ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു.
ഈ ക്രൈം ഇൻവെസ്റ്റിഗേഷനിൽ, കുറ്റാന്വേഷണത്തിൽ വളരെ പ്രസക്തമായിട്ടുള്ളൊരു വാചകമുണ്ട് പോലീസുകാരൊക്കെ പറയുന്നത്. നിങ്ങൾ എത്ര വിദഗ്ധമായിട്ടൊരു കുറ്റകൃത്യം ചെയ്താലും ഒരു തെളിവ് അവശേഷിക്കും, ഒരു തെളിവ് അവശേഷിക്കും. അതുപോലെ കുറ്റവാളികൾ ചെയ്തിട്ടുള്ള ഒരു അബദ്ധം, അതല്ലെങ്കിൽ അവരുടെ ഒരു കയ്യബദ്ധം, അതാണ് ഈ തെളിവുകൾ പുറത്തു കൊണ്ടുവന്നത്. മലബാർ ദേവസ്വം ബോർഡിലേക്ക് ജോലി സ്ഥിരതയ്ക്ക് വേണ്ടി നന്ദകുമാർ എന്ന് പറയുന്ന ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവിലെ ജീവനക്കാരൻ അയച്ച രേഖകളിൽ അർബൻ ബാങ്ക് അബദ്ധവശാൽ ഈ വ്യാജ അക്കൗണ്ടിന്റെ വിവരങ്ങളാണ് കൊടുത്തത്. ആ രേഖകൾ മലബാർ ദേവസ്വം ബോർഡിന്റെ ഓഫീസിൽ പോയി കിടന്നു. മറ്റൊരു കാര്യത്തിന് വിവരാവകാശ പ്രകാരം ഈ രേഖകൾ എടുത്തപ്പോഴാണ് ഇത്തരത്തിലൊരു അക്കൗണ്ട് അയ്യപ്പൻകാവ് ഭരണസമിതി ഓഡിറ്റ് റിപ്പോർട്ടിലില്ല എന്ന കാര്യം ബോധ്യപ്പെട്ടത്. വളരെ വിചിത്രമായിട്ടുള്ള ബാങ്ക് അക്കൗണ്ടാണ്. ഈ ബാങ്ക് അക്കൗണ്ട് ഹോൾഡറുടെ പേര് ശ്രീ അയ്യപ്പൻകാവ് ദേവസ്വം, സൺ ഓഫ് ശ്രീ അയ്യപ്പൻകാവ് ദേവസ്വം, അങ്ങനെ ഒരു അക്കൗണ്ട് ഉണ്ടോ? അയ്യപ്പൻകാവ് ദേവസ്വം സൺ ഓഫ് അയ്യപ്പൻകാവ് ദേവസ്വം. ഇത് RTI പ്രകാരം സീലടിച്ച് കിട്ടിയിട്ടുള്ള രേഖയിലാണ് ഈ അക്കൗണ്ടിന്റെ സ്റ്റേറ്റ്മെന്റ് ഉള്ളത്.
ക്രമക്കേടുകൾ സംബന്ധിച്ച് പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി പോയവരെ CI ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായെന്നും സന്ദീപ് വാര്യർ ആരോപിച്ചു. CPM നേതാക്കളുടെ ഇംഗിതത്തിന് വഴങ്ങി FIR ഇടാൻ പോലീസ് തയ്യാറാകുന്നില്ല. കരുവന്നൂർ പോലെ നിക്ഷേപകരുടെ പണം നഷ്ടപ്പെടുന്ന സാഹചര്യം ചെർപ്പുളശ്ശേരിയിൽ ഉണ്ടാകരുത്. ക്രമക്കേട് നടത്തിയവരെ പുറത്താക്കാൻ ദേവസ്വം ബോർഡും അർബൻ ബാങ്കും നടപടികൾ സ്വീകരിക്കണം. ബാങ്കിലെ നിക്ഷേപകർ ഇപ്പോൾ ആശങ്കയിലാണ്. സംസ്ഥാന സർക്കാർ അടിയന്തരമായി വിഷയത്തിൽ ഇടപെടണം. ഇക്കാര്യത്തിൽ രാഷ്ട്രീയ നിയമ പോരാട്ടങ്ങൾക്ക് BJP രംഗത്തിറങ്ങും. CPM-ഉം ദേവസ്വം ബോർഡും ഇക്കാര്യത്തിൽ മറുപടി പറയണമെന്നും ബെനാമി വായ്പാ ഇടപാടുകൾ ഉൾപ്പെടെ വരും ദിവസങ്ങളിൽ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ പുറത്തുവിടുമെന്നും സന്ദീപ് വാര്യർ ചെർപ്പുളശ്ശേരിയിൽ പറഞ്ഞു.
കരുവന്നൂരിലേതുപോലെ ആഴ്ചയിൽ 5000-മോ 10,000-മോ മാറിക്കിട്ടാൻ വേണ്ടി തങ്ങളുടെ നിക്ഷേപത്തിന് പിൻവലിക്കാൻ വേണ്ടി ടോക്കൺ എടുത്ത് പോയി കാത്തു നിൽക്കേണ്ട ഗതികേട് ചെർപ്പുളശ്ശേരിയിലെ സാധാരണക്കാരായ മനുഷ്യർക്കുണ്ടാകരുത് എന്ന നിർബന്ധം ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ ആശങ്കപ്പെടുന്നു, അന്വേഷണം വേണം. പക്ഷെ അന്വേഷണം നടത്തേണ്ടതാരാ? അന്വേഷണം നടത്തേണ്ട ചെർപ്പുളശ്ശേരിയിലെ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് ഈ അർബൻ ബാങ്കിലെ അഴിമതിയുമായി ബന്ധപ്പെട്ട് പോകുന്ന മുഴുവൻ പരാതിക്കാരെയും ഭീഷണിപ്പെടുത്തുകയാണ്. ഇവിടുത്തെ CI എന്താ അവന്റെ പേര്? ശശികുമാർ. ശശികുമാർ എന്ന് പറയുന്ന CI urban ബാങ്കിലെ അഴിമതിയുമായി ബന്ധപ്പെട്ട് പരാതി പറയാൻ പോകുന്നവരെ ഭീഷണിപ്പെടുത്തുന്നു. പരാതികൾ FIR ഇടാൻ തയ്യാറാകുന്നില്ല.
FIR ഇടാൻ തയ്യാറാകുന്നില്ല എന്ന് മാത്രമല്ല, പരാതിക്കാരെ ഭീഷണിപ്പെടുത്താൻ വേണ്ടിയുള്ള കൊട്ടേഷൻ എടുത്തിരിക്കുകയാണ് ചെർപ്പളശ്ശേരിയിലെ പോലീസ്, CPMന്റെ ജില്ലാ നേതൃത്വത്തിന് വേണ്ടിയിട്ട്. അയ്യപ്പൻകാവിന്റെ വിഷയത്തിൽ പരാതി കൊടുക്കാൻ പോയവരെ മാത്രമല്ല, മറ്റ് ബാങ്കുമായി ബന്ധപ്പെട്ട് നടന്ന മറ്റ് തട്ടിപ്പുകളിൽ പരാതി കൊടുക്കാൻ പോയവരെയും ഭീഷണിപ്പെടുത്തി. ഈ സിഐക്ക് ആരാ നിർദ്ദേശം കൊടുത്തിട്ടുള്ളത് ഭീഷണിപ്പെടുത്താൻ? എന്നിട്ട് പരാതി പറയാൻ പോയവരുടെ വിവരങ്ങൾ CPMന്റെ ആഫീസിലേക്ക് അയച്ചു കൊടുത്ത്, CPM നേതാക്കന്മാർക്ക് അയച്ചു കൊടുത്ത് പരാതികൾ സെറ്റിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു. സെറ്റിൽ ചെയ്യാൻ തയ്യാറല്ലാത്തവരെ ഭീഷണിപ്പെടുത്തുന്നു, സെറ്റിൽ ചെയ്യാൻ തയ്യാറാത്തവർക്ക് ഓഫറുകൾ കൊടുക്കുന്നു. എങ്ങനെയെങ്കിലും ഈ പ്രശ്നങ്ങൾ മുഴുവൻ മൂടി വെക്കാൻ വേണ്ടി പരിശ്രമിക്കുകയാണ്. ചെർപ്പളശ്ശേരിയിലെ പോലീസ് കേസെടുക്കാൻ തയ്യാറായിട്ടില്ലെങ്കിൽ വലിയ തോതിലുള്ള പ്രക്ഷോഭങ്ങൾക്ക് ചെർപ്പളശ്ശേരിയും പാലക്കാട് ജില്ലയും സാക്ഷ്യം വഹിക്കും. പാർട്ടിയുടെ സംസ്ഥാന തലത്തിലുള്ള നേതാക്കൾ തന്നെ ഈ വിഷയത്തിൽ സമരപോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകാൻ ചെർപ്പളശ്ശേരിയിൽ വരും ദിവസങ്ങളിൽ എത്തും. ആ സമരവുമായി മുന്നോട്ട് പോകാനാണ്, രാഷ്ട്രീയമായിട്ടുള്ള സമരവുമായി മുന്നോട്ട് പോകുന്നതിനോടൊപ്പം തന്നെ നിയമപരമായിട്ടുള്ള പോരാട്ടം കൂടി ഈ വിഷയത്തിൽ ഞങ്ങൾ സ്വീകരിക്കും എന്നാണ് ഇപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്.
BJP മണ്ഡലം president P Jayan, general secretary K Haridas, core committee അംഗം വിപിൻ പുളിങ്ങര എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.